ആ, കണ്ണീർ പൂവിന്റെ കവിളിൽ തലോടി അല്ലേ, കിരീടത്തിലെ സോങ് ആണ്.
ഉം. അതെ. ഉം.
അതിനും ഒരു കഥയുണ്ട് പറയാൻ, എന്താണത്?
ഉണ്ട് ഉണ്ട്. അത് ശരിക്കും ആ, ആ പടം എഡിറ്റ് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് സിബി മലയിൽ സാറ് കണ്ടപ്പോൾ ആ കണ്ണീർ പൂവിൻ്റെ പാട്ടിൽ ഈ ലാലേട്ടൻ ഒറ്റയ്ക്ക് നടക്കുന്ന ഒരു ഷോട്ട് കൂടി വേണം എന്ന് പുള്ളിക്ക് തോന്നുകയും അങ്ങനെ പുള്ളിക്കാരനെ തിരികെ വിളിച്ചിട്ട് ആ ഒറ്റയ്ക്ക് നടന്നു പോകുന്നൊരു ഷോട്ട് എടുത്തു എന്നുള്ളതാണ്.
ഉം. ഉം. ആ ആ ആ ഉം.
അപ്പോൾ ആ ഈ ന- മുൻപ് പറഞ്ഞ പോലെ ചിലരത് തിരുത്താറുണ്ട്.
ഉം.
ഈ പറഞ്ഞ പോലെ ഞാനതിൽ പറഞ്ഞതെന്ന് പറഞ്ഞാൽ പുള്ളിക്കാരൻ നടന്നു പോയ ഷോട്ടാണ് ഇത് എന്ന് പറഞ്ഞ് കാണിച്ചത് ഈ വെള്ളായണി ഇന്റർവ്യൂസാണ്
ഒരു ഡീറ്റെയിൽസ് ഇന്റർവ്യൂസ് ആണ് ഈ ഫുൾ ഇരുന്ന് കാണും.
കാണുന്നതും വായിക്കുന്നതും.
ആ
ആ, അതായത് ഇപ്പോൾ സച്ചിദാനന്ദ പുഴങ്കരയുടെ ഒക്കെ എനിക്ക് തോന്നുന്നില്ല വീഡിയോ ഇന്റർവ്യൂ ഉണ്ടെന്ന്.
ഉം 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 ഉം.
പുള്ളിയുടെ ഏതോ പബ്ലിക്കേഷനിലെന്തോ പബ്ലിക്കേഷനിലോ ഓൺലൈനിലോ എന്തോ വന്നൊരു ഇന്റർവ്യൂ ആണ് നേരത്തെ.
ആഹാ.
അപ്പോൾ അതിൽ പുള്ളി പറയുന്നതാണ് ഈ പാട്ടുണ്ടായ കഥയും കാര്യങ്ങളും.
ആ കാര്യങ്ങള് ഉം.
അതിൽ നിന്ന് കണ്ടതാണ് പുള്ളിക്കാരൻ ഇങ്ങനെ. അത് പുള്ളിക്കാരനാണ് അതിൻ്റെ സ്ക്രിപ്റ്റ്, രണ്ടുപേരുണ്ട് അതിൽ, സച്ചിദാനന്ദ പുഴങ്കര ചേർന്നാണ് സ്ക്രിപ്റ്റ് എഴുതിയിട്ടുള്ളത്.
ഏ, ഏ, ആ ആ
അപ്പോൾ സിബി മലയിലാണ് ഡയറക്ടർ. അപ്പോൾ പുള്ളിക്കാരൻ ഏഹ്, ചോദിക്കുകയാണ് ഈ പാട്ട് തനിക്കൊന്ന് എഴുതി നോക്കിയായിരുന്നു.
ഓക്കെ.
അപ്പോൾ പുള്ളി ഈ തിരക്കഥയുടെ എഴുത്തിൻ്റെ സിനിമയുടെ ഒക്കെ തിരക്കിലായതുകൊണ്ട് പുള്ളി അത് മൈൻഡ് ചെയ്യാതെ വിട്ടു.
ആ ആ
പക്ഷേ ചെന്നൈയിലോട്ട് പോകുന്ന ട്രെയിൻ യാത്രയാണ്, വിദ്യാജിയെ കാണാൻ വേണ്ടി പോകുന്ന ഒരു യാത്രയിൽ പുള്ളിക്കാരൻ ഇങ്ങനെ ജനലിൽ കൂടെ വെറുതെ പുറത്തോട്ട് നോക്കിയിരുന്നപ്പോൾ ഈ ജനാലയിലൂടെ കണ്ട എന്തൊക്കെയോ ചിന്തിച്ച് വന്ന രണ്ട് വരികളാണ്.
ആ വിട്ടു. ആ ഉം.
അപ്പം കയ്യിൽ പേപ്പറൊന്നും ഇല്ല എഴുതാൻ.
ആ ഇല്ല.
അപ്പോൾ പോക്കറ്റിലുണ്ടായിരുന്ന ഒരു സിഗരറ്റ് കൂടെ എടുത്തിട്ട് അതിൻ്റെ അകത്തുള്ള പേപ്പറിൽ പുള്ളി എഴുതിയാണ് കിളി വന്നു കൊഞ്ചിയ ജാലകവാതിൽ കളിയായി ചാരിയതാര്.
ഉം. പെട്ടെന്ന് എഴുതുകയാണ് ചെയ്തത്. ഓക്കെ, ആ ലൈനാണല്ലേ എഴുതിയത്?
ആ ആ രണ്ട് വരികളാണ് എഴുതിയത്.
കിളി വന്നു കൊഞ്ചിയ ജാലകവാതിൽ. ഒന്ന് പാടാവോ? ആ, ഒന്ന് പാടുവോ?
പാടുന്നത് പാടാണ്.
ഒന്ന് ശ്രമിച്ചു നോക്കൂ.
കിളി വന്നു കൊഞ്ചിയ ജാലകവാതിൽ കളിയായി ചാരിയതാരേ. സുജാതയൊക്കെ പാടിയ പോലെ ആ ഒരു ക്യൂട്ട്നെസ് ഒന്നും കൊണ്ടുവരാൻ പറ്റില്ല.
അതെ, വരില്ല. ആ, അത് വരില്ല.
ഉം, ഉം.
അത് എ- അവര് ലെജൻസ് ആണ് അല്ലേ, നമുക്കൊരിക്കലും.
അതെ അതെ. അപ്പൊ ഈ വരികൾ കൊണ്ട് വിദ്യാജിയുടെ കൊടുത്തപ്പോഴും വിദ്യാജി നോക്കിയിട്ട് പറഞ്ഞത് ഇത് അനുപല്ലവിയാണ്, പല്ലവി എവിടെ അതാണ് ചോദിച്ചത്.
ഉം. ആ ഹാ പ- ഓ അത് ശരി. ആ ആ ആ ഓക്കെ
പുള്ളിക്കാരനത് വായിച്ചപ്പോൾ പുള്ളിക്കാരൻ നോക്കി ഇത് അനുപല്ലവിയായിട്ടാണ് പുള്ളിക്ക് തോന്നിയത്, പല്ലവി വേറെ വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ഈ സച്ചിദാനന്ദ മുഴങ്ങര തിരികെ വീട്ടിൽ വരികയും അങ്ങനെ വീട്ടിലിരുന്നിട്ടാണ് ഈ ഫുൾ വരികൾ പല്ലവി ഈ അനുപല്ലവിക്ക് അനുസരിച്ചുള്ള പല്ലവി എഴുതി തുടങ്ങുന്നതും ആ പാട്ട് കംപ്ലീറ്റ് ചെയ്യുന്നതും.
ഓക്കെ.